യമഹ എന്ന് കേൾക്കുമ്പോൾ തന്നെ വണ്ടി കമ്പക്കാരുടെ മനസ്സിൽ ഒരു ആവേശമാണ്. ആ യമഹ ഇപ്പോൾ ഇലക്ട്രിക് സ്കൂട്ടർ വിപണിയിൽ ഒരു പുതിയ താരത്തെ അവതരിപ്പിച്ചിരിക്കുകയാണ്. ജപ്പാനിൽ പുറത്തിറങ്ങിയ Yamaha Jog E ആണ് താരം. നിലവിലുള്ള പെട്രോൾ സ്കൂട്ടറുകളെ മാറ്റി പകരം ഇലക്ട്രിക് ആക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് യമഹ ഈ കുഞ്ഞൻ സ്കൂട്ടറെ ഇറക്കിയിരിക്കുന്നത്. കാണാൻ സിമ്പിളാണ്, പക്ഷേ ആളൊരു സംഭവമാണ്. എന്തൊക്കെയാണ് ഇതിന്റെ പ്രത്യേകതകൾ നമുക്ക് നോക്കാം. ആദ്യം തന്നെ ലുക്ക് നോക്കാം. നഗരങ്ങളിലെ തിരക്കിലൂടെ സിമ്പിളായി കൊണ്ടുപോകാൻ പറ്റിയ കോമ്പാക്ട് ഡിസൈനാണ് ഇതിനുള്ളത്. ജോഗ് എന്ന പേരിൽ നേരത്തെ ഉണ്ടായിരുന്ന പെട്രോൾ സ്കൂട്ടറിന്റെ അതേ പാരമ്പര്യം ഇത് കാത്തു സൂക്ഷിക്കുന്നുണ്ട്. പൂർണ്ണമായും എൽ ഇ ഡി ലൈറ്റുകൾ, ഡിജിറ്റൽ മീറ്റർ, ഫോൺ ചാർജ് ചെയ്യാൻ യു എസ് ബി പോർട്ട്, അത്യാവശ്യം സാധനങ്ങൾ വെക്കാൻ സീറ്റിനിടയിൽ സ്ഥലവും ഫ്രണ്ട് പോക്കറ്റും, അങ്ങനെ ഒരു സിറ്റി റൈഡിന് വേണ്ടതെല്ലാം ഇതിലുണ്ട്. ഇനി പവറിലേക്ക് വരാം. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് സ്വാപ്പബിൾ ബാറ്ററിയാണ്. അതായത് ചാർജ് തീർന്നാൽ ബാറ്ററി ഊരി മാറ്റി മറ്റൊന്ന് വെക്കാം. ഹോണ്ടയും സുസുക്കിയുമായി ചേർന്ന് വികസിപ്പിച്ച പ്രത്യേക ബാറ്ററി സിസ്റ്റമാണിത്. ഒറ്റ ചാർജിൽ ഏകദേശം അൻപത്തിമൂന്ന് കിലോമീറ്റർ ദൂരമാണ് കമ്പനി വാഗ്ദാനം ചെയ്യുന്നത്. കുറവാണല്ലോ എന്ന് തോന്നാം, പക്ഷേ നഗരയാത്രകൾക്ക് ഇത് ധാരാളമാണ്. ഇതിന്റെ മോട്ടോർ നൽകുന്നത് ടോർക്ക് നയൻറ്റി എൻ എം ആണ്. അതുകൊണ്ട് നല്ല പിക്കപ്പും വണ്ടിക്ക് പ്രതീക്ഷിക്കാം. ഇനി എല്ലാവരും കാത്തിരിക്കുന്ന വില. ജപ്പാനിലെ വില വെച്ച് നോക്കുമ്പോൾ ഏകദേശം തൊണ്ണൂറായിരം ഇന്ത്യൻ രൂപ വരും. പക്ഷേ ഇവിടെ ഒരു ചെറിയ കാര്യമുണ്ട്. ഈ വില വണ്ടിക്ക് മാത്രമാണ്. ഇതിലെ ബാറ്ററി വാടകയ്ക്കോ അല്ലെങ്കിൽ സ്വാപ്പിംഗ് സർവീസ് വഴിയോ ഒക്കെയാണ് ഉപയോഗിക്കേണ്ടി വരിക. അതുകൊണ്ട് ബാറ്ററിക്ക് വേറെ പൈസ നൽകേണ്ടി വരും. ഇന്ത്യൻ നിരത്തുകളിൽ ഈ മോഡൽ എത്തുമോ എന്ന് യമഹ ഔദ്യോഗികമായി പറഞ്ഞിട്ടില്ല. എങ്കിലും ആക്ടിവ ഇലക്ട്രിക്കിനെയൊക്കെ നേരിടാൻ യമഹയും ഭാവിയിൽ ഇത്തരം മോഡലുകളുമായി എത്തിയേക്കാം. വാഹന ലോകത്തെ ഇത്തരം പുതിയ വിശേഷങ്ങൾക്കും ബിസിനസ് വാർത്തകൾക്കുമായി Money News Malayalam ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.